ഇടുക്കിയിലേക്ക് ഒരു ഒരു യാത്ര തീരുമാനിക്കുമ്പോൾ തന്നെ സഞ്ചാരികളുടെ മനസ്സിൽ ജീപ്പ് സഫാരിയും ട്രക്കിങ്ങും ഇടം പിടിക്കും. സഹ്യന്റെ അവിസ്മരണീയമായ കാഴ്ചകൾ ആസ്വദിച്ചുള്ള യാത്ര സഞ്ചാരികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത മനോഹര നിമിഷങ്ങളാണ് സമ്മാനിക്കുക. ഇടുക്കിയിലെ ഏറ്റവും മനോഹരമായ ട്രക്കിംഗ് പോയിന്റായ രാമക്കൽമേട് ആമപ്പാറയുടെ വിശേഷങ്ങളാണ് ഇനി.
വെറുമൊരു ട്രെക്കിംഗ് മാത്രമല്ല ഇടുക്കി രാമക്കൽമേട് ആമപ്പാറയിലേക്കുള്ള യാത്ര സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. മലമുകളിൽ പ്രകൃതിയൊരുക്കിയിരിക്കുന്ന വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണ് ഈ യാത്ര. ആമയോട് സാദൃശ്യമുള്ള പാറയിൽ നിന്നാണ് ആമപ്പാറ എന്ന പേര് ഈ മലനിരകൾക്ക് ലഭ്യമായത്. കൂറ്റൻ പാറകൾക്കിടയിലൂടെ സാഹസികമായി സഞ്ചാരികൾക്ക് മറുപുറം കടക്കാം. പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒരു വശം ചെരിഞ്ഞും ഇഴഞ്ഞുമൊക്കെ നീങ്ങാമെങ്കിലും ഇവിടെ അപകട സാധ്യത തീരെയില്ല. രാമക്കൽമേട്ടിൽ നിന്ന് ഗ്രാമീണ പാതയിലൂടെ ജീപ്പിലാണ് സഞ്ചാരികൾ ഭൂരിഭാഗവും എത്തുക. കാറ്റിന്റെ കൂട്ടുപിടിച്ച് നടന്ന് മല കയറുന്നവരും നിരവധി. മലമുകളിലെത്തിയാൽ തമിഴ്നാട് അതിർത്തി മേഖലകളിലേക്ക് ട്രെക്കിംഗ്. സഹ്യപർവ്വത നിരയിലെ കാർഷിക സമൃദ്ധിയുടെ വിശാലമായ കാഴ്ച ഇവിടെ നിന്നാൽ ആസ്വദിക്കാം. ഒപ്പം തമിഴ്നാടൻ കാർഷിക പെരുമയുടെ കാഴ്ചകളും രാമക്കല്ലും കാറ്റാടിപ്പാടങ്ങളും സോളാർ പാടവുമെല്ലാമുണ്ട്. കൂറ്റൻ ആമയുടെ ഒരു പ്രതിമയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഓഫ് റോഡ് ജീപ്പ് സഫാരി എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് രാമക്കൽമേട്ടിലെ off road jeep safari best ഓപ്ഷനാണ്. കാരണം നമുക്ക് മടുക്കില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ലോങ് ഡിസ്റ്റൻസ് അല്ല, എന്നാൽ അതൊന്ന് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ളൊരവസരം രാമക്കൽമേട്ടിലുണ്ട്.
ആമപ്പാറയിലേക്കുള്ള ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും മാത്രമല്ല ഇവിടുത്തെ കാഴ്ചകൾ. കാർഷിക പെരുമയ്ക്ക് കാവലായി മാനംമുട്ടെ ഉയർന്നു നിൽക്കുന്ന രാമക്കല്ല്, സദാസമയവും വീശിയടിക്കുന്ന കാറ്റിനെ ചെറുത്തു നിൽക്കുന്ന കാറ്റാടികൾ, തമിഴ്നാടൻ കാർഷിക കാഴ്ചകളിലേക്ക് നോക്കി നിൽക്കുന്ന കുറവൻ കുറത്തി പ്രതിമ, അങ്ങനെ സഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകൾ ഏറെയുണ്ട് രാമക്കൽമേട്ടിൽ. M C Boban, Amrita news, Idukki.